ഹലോ, നമസ്കാരം. പിന്നെ നമ്മളൊരു പുതിയ അച്ചാറാണ് നമ്മൾ ഉണ്ടാക്കണത്. അതായത് ശതവാരിക്കിഴങ്ങെന്ന് പറയും. ഇത് എല്ലാവർക്കും അറിയുമെന്ന് അറിയില്ല, കണ്ടിട്ടുണ്ടോയെന്നും അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണിത് കാണുന്നത്. കേട്ടിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതെനിക്ക് എൻ്റെ അടുത്തുള്ള ഒരാൾ കൊണ്ടു തന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് എന്താ പറയുക, ശതവാരിക്കിഴങ്ങെന്ന് പറഞ്ഞാൽ നമ്മളെ ഒരുവിധം മരുന്നിനൊക്കെ നമ്മൾ ചേർക്കണതാണ്. അതായത് നൂറ്റൊന്ന് കൂട്ടം മരുന്നിൽ ശതവാരിക്കിഴങ്ങ് ചേർത്തിട്ടാണ് നമുക്ക് മരുന്നുകൾ കിട്ടണത്, പ്രത്യേകിച്ചും ലേഹം. അത് കിട്ടിയപ്പോൾ എന്തായാലും അവർ പറഞ്ഞത് അച്ചാറിട്ട് നോക്കാൻ. അപ്പോൾ അച്ചാറിടാമെന്ന് വിചാരിച്ച്. അപ്പം നമുക്കിത് ഇത് ഇതൊക്കെ ഞാൻ പീലർ വെച്ചിട്ട് കംപ്ലീറ്റ് തോല് ചീകി എടുത്തതാണ് കേട്ടോ. അല്ലെങ്കിൽ കത്തിയായിട്ട് നമുക്കുണ്ട് ചുരണ്ടി എടുക്കാം. പിന്നെ അല്ലെങ്കിൽ എളുപ്പ വഴി എന്താ പറയുക, തിളച്ച വെള്ളത്തിൽ ഇതുപോലെ രണ്ട് മൂന്ന് കഷ്ണാക്കി മുറിച്ചിട്ടിട്ട് തിളച്ച വെള്ളത്തിലിടുക. അപ്പോൾ ഇതിൻ്റെ തൊലി കയ്യേട്ട് ചീന്തിയെടുക്കാൻ പറ്റും. പക്ഷെ ഞാനത് ചെയ്തിട്ടില്ല. എന്താ വെച്ചാൽ നമ്മളെ ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും പോയാലോ എന്ന് വിചാരിച്ചിട്ട്, ഇത്രയും ഗുണമുള്ളതല്ലേ, അപ്പോൾ അത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ചെയ്തെടുത്തതാണ്. അപ്പം ഞാനിതാ ഇതേപോലെ പീൽ ചെയ്തെടുത്തതാട്ടാ. ഇതുപോലെ ഇങ്ങോട്ട് വലിച്ചാൽ നമുക്കിത് ഈ തൊലി നന്നായിട്ടുണ്ട് പോരും. ഇതുപോലെ എളുപ്പത്തിൽ പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഇതുപോലെ ശതവാരിക്കിഴങ്ങ് കിട്ടുകയാണെങ്കിൽ ആരും കളയണ്ട. നമുക്ക് അച്ചാറൊന്ന് റെഡിയാക്കി നോക്കാം. ഇനി നമുക്കിത് ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു നാരുണ്ട്. ഇത് നമ്മളെ കപ്പയൊക്കെ മുറിക്കുമ്പോൾ കാണൂലേ, ഇതേപോലത്തെ ഒരു നാര്. നമുക്ക് രണ്ട് തല ഒടിച്ച് ഇതുപോലെ ഉണ്ട് ചീന്തിയെടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ചെടുക്കാം. അപ്പം നമ്മളിത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ കണ്ടിട്ടാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം അച്ചാറിടാൻ പോണത്. അപ്പോൾ നമുക്കൊന്ന് അച്ചാറിടാൻ നോക്കാം. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വെള്ളം ഒന്ന് പോയി കിട്ടണം, അതാണ് ഉദ്ദേശം. അപ്പോൾ നമ്മൾ ഏകദേശം ഇത് നന്നായിട്ട് വറവായിട്ടുണ്ട് കേട്ടോ. വല്ലാതെ വറ മൂത്ത് പോകുമൊന്നും വേണ്ട. നമ്മൾ എണ്ണയും വെളിച്ചെണ്ണയും കൂടിയാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്കിതുകൊണ്ട് കോരിയെടുക്കാം. അപ്പോൾ നമ്മളിത് വറുത്ത് കോരി എണ്ണയിൽ തന്നെയാണ് നമ്മളിത് അച്ചാറിനുള്ള മസാല റെഡിയാക്കണത്. അപ്പോൾ നമ്മൾ കടുക് പൊട്ടിക്കഴിഞ്ഞ് അതിൻ്റെ കൂടെ ഞാൻ കായം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഞാനൊരു നാല് ഈത്തപ്പഴം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈത്തപ്പഴം നന്നായിട്ടൊന്ന് വെന്തതിൽ ചേർന്നോട്ടെ. നമ്മുടെ ഇഞ്ചി പച്ചമുളക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം.
ഇതിൽ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കണത് കേട്ടോ. പച്ചമുളക് ചേർത്തതുകൊണ്ട് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കാം. സുർക്ക വളരെ കുറച്ചേ ഞാൻ ചേർക്കണുള്ളൂ. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് നേരത്തെ വറുത്ത് വെച്ചതാണിത്, ഇത് ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അച്ചാർ സുർക്ക വളരെ കുറച്ചേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. കാരണം സുർക്ക ഉപയോഗിക്കാറില്ല, അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ ഞാനിതിൽ ചേർത്തത് തിളച്ച വെള്ളമാണേ. ഒരു നാലഞ്ച് സ്പൂണ് തിളച്ച വെള്ളം ഞാനിതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ട് മൂന്ന് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അച്ചാറുണ്ടാകാട്ടി മുന്നേ. അപ്പോൾ അതിലൊന്നും ഈത്തപ്പഴമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും ആറ് ഈത്തപ്പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അച്ചാറിന് നല്ലൊരു ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഇനി നമുക്ക് അച്ചാർ ചൂടാറിയതിന് ശേഷം നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും നമ്മളെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പ്രത്യേകിച്ച് കാരണം ഈ സാധനം നമുക്ക് അങ്ങനെ കിട്ടാത്തതാണ്. അപ്പോൾ കിട്ടുകയാണെങ്കിൽ ആരും കളയണ്ട, നല്ല ടേസ്റ്റാണ് അച്ചാറിടാൻ. അപ്പോൾ നമ്മളെ ശതവാരി കിഴങ്ങ് അച്ചാർ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.